എന്റെ ദൈവം തമ്പുരാനെ, ഞാൻ രാവിലെ മേലാത്തടത്ത് കോരി വെച്ച വെള്ളത്തിനകത്താണോ നിങ്ങൾ ഈ ഈ കടക്കുന്നേ?
സാധകം ചെയ്യുന്ന കണ്ടില്ലേ?
എന്റെ വെള്ളത്തിനകത്താണോ സാധകം ചെയ്യുന്നേ?
സാധകം ചെയ്യണം.
ഇങ്ങോട്ട് കയറി വരുന്നുണ്ടല്ലോ, പുറത്തിട്ട് നല്ല ഇടിയാൻ വെച്ച് തരും.
സാധകം ചെയ്യുമ്പം ഒരു മനുഷ്യനെ ശല്യപ്പെടുത്തരുത്.
ഇങ്ങോട്ട് കയറി വാ മനുഷ്യ, ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞ്. ഇറങ്ങു മനുഷ്യ വെള്ളത്തിൽ നിന്ന്. ഇനി ആ വെള്ളം കാശിന് കൊള്ളുവോ? നിങ്ങളുടെ സാധകം മതി, ഇങ്ങോട്ട് കയറാൻ. എന്റെ വെള്ളം മുഴുവൻ കളഞ്ഞ് നശിപ്പിച്ച്.
അല്പനേരം നിൽക്കൂ, ഇറങ്ങി വരാ.
അല്ല, നിങ്ങൾ എന്നത്തിനാ സാധകം ചെയ്യുന്നേ?
പാട്ട് പഠിക്കാൻ.
എവിടെ പോയി പാടേ?
ടി വിക്കകത്തൊക്കെ പിള്ളേർ പാടുന്ന കണ്ടില്ലേ? അപ്പൊ എനിക്കും പാടണ്ടേ?
അപ്പൊ ഇത് ഇതിനകത്ത് സാധകം ചെയ്ത പിള്ളേർ സെറ്റ് പാടുവോ?
വെള്ളമില്ലാത്ത കാരണം കുറ്റിക്കകത്ത് വെള്ളം നിറച്ച് സാധകം ചെയ്യുന്നു. ഇവിടെ ആടും തോറൊന്നും ഇല്ലല്ലോ, ഇവിടെ പുഴയൊന്നും ഇല്ലല്ലോ.
അതിന് ഞാൻ മേലാത്തടത്ത് കോരി വെച്ച വെള്ളത്തിനകത്താണ് നിങ്ങളുടെ സാധകം.
കണ്ടപ്പോ സാധകം ചെയ്യുന്ന നല്ലത് മാത്രം സാധകം ചെയ്തു.
ഇറങ്ങി ഇങ്ങോട്ടല്ല, നല്ല ഇടിയമ്മ ചെടി ഇങ്ങോട്ട് ഇറങ്ങും മച്ചാ.
വരുന്നു, ഇതാ ഞാൻ എണീക്കുന്നു, കണ്ണടച്ചോ.